ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടത്തോടെയാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് സങ്കടം എന്ന് പറഞ്ഞാൽ ഒത്തിരി സങ്കടമുണ്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട്. ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്ന് ചെയ്യേണ്ടി വരും എന്നൊരിക്കലും വിചാരിച്ചല്ല, ചെയ്യണമെന്ന് തന്നെ പലവട്ടം ആലോചിച്ചു. പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും നമ്മൾ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഓർത്തു വീഡിയോയിൽ പറയാമെന്ന്. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒറ്റയടിക്ക് ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം തകർന്നൊരവസ്ഥയിലാണ് കേട്ടോ. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതെല്ലാം നമ്മൾ ഇതിലെല്ലാം നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എന്ന് പറയണത്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി. അതിനകത്ത് ഓരോ ഫോളോവേഴ്സും കയറണമെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് പോലെ ഒന്നും കയറില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര നാൾ നമ്മൾ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത്, അല്ലെ ഫോളോവേഴ്സ് ആയത്. അത് ഒത്തിരി നാൾ, അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. രാത്രിയിലാണ് ആയത്. അപ്പോൾ അന്നേരം അച്ഛനെ വിളിച്ച് കാണിച്ചു തരികയൊക്കെ ചെയ്തു, വാവേ 1 ലക്ഷം ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അച്ചായൻ ആർമി എന്നുള്ളതല്ല, നമ്മുടെ ആ കുഞ്ഞിനും ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒറ്റ ഇമെയിൽ ID-യിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിരുന്നത്. അതായത് എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ജെനി ജോസഫ് എന്നുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലും അതുപോലെ തന്നെ നമ്മുടെ ഈ 2 ഇൻസ്റ്റാഗ്രാം ID-കളും ഒറ്റ മെയിൽ ID-യിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അതിൻ്റെ നെഗറ്റീവോ പോസിറ്റീവോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്നും നമുക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഈ 2 ചാനലിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് ഇടും. അപ്പോൾ രണ്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ, ആ കുഞ്ഞൊരു ചാനലിലാണെങ്കിൽ ഒരു 40,000 ഫോളോവേഴ്സ്, അത് തുടങ്ങിയിട്ട് അധികം ആയില്ല, അത്രയും ഉണ്ടായിരുന്നു. അപ്പം ഇത് എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഈ 3 സംഭവങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ് നമുക്ക്. അതെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല. ഞങ്ങൾ ഇന്നലെയാണ് വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നത്. വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഞാനിങ്ങനെ നോക്കി, ഞാൻ അന്നേരമാണ് ലാസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കയറുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പം ഒരു കുഴപ്പമില്ല. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ നോക്കി വ്യൂസൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. എനിക്ക് ഭയങ്കര ചങ്കിനകത്ത് വേദനയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ആയിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ ഫോണൊന്നും നോക്കിയില്ല. വൈകുന്നേരം ആയപ്പം അച്ഛനൊരു വീഡിയോ ഇടാൻ നേരത്താണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന സംഭവം. ആ വീഡിയോ ഇടാൻ നേരം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം അവിടെ ഉണ്ട്. പക്ഷേ അത് ഇടാൻ നോക്കിയിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ആ വീഡിയോ ഇൻസ്റ്റാഗ്രാം? ഞാനാണ് അച്ഛനേക്കാൾ കൂടുതൽ ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കളിക്കുന്നയാൾ. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ പറ്റിയ? അപ്പം ഞാനിതൊന്നും അറിഞ്ഞില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. നമ്മുടെ രണ്ട് പേജും നമ്മുടെ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിപ്പോൾ വേറെ ഇതിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അങ്ങനെ രണ്ട് പേജുകൾ പോലും നമുക്ക് സെർച്ചിൽ പോലും കിട്ടുന്നില്ല. അപ്പം എന്താണ് അപ്പം അവർ പറയുന്നത്, സസ്പെൻഡ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ റീസൺ എന്താണെന്നോ, ഒരു പക്ഷേ നമ്മളിട്ട ഏതെങ്കിലും വീഡിയോസ് എന്നായിരിക്കും, പക്ഷെ അത് ഏത് വീഡിയോ ആണെന്നോ അല്ലാതെ എന്തുകൊണ്ടാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പം ഇതെല്ലാം ഈ രണ്ട് ഇട്ടത് വീഡിയോ ഇട്ടത് ആ കുഞ്ഞിൻ്റെ ചാനലിലാണ്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ചാനലും നമ്മുടെ മെയിൻ ചാനലും എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലും എല്ലാം ഒരു ഇമെയിൽ ID ആയിരുന്നത് കൊണ്ട് തന്നെ പോയപ്പോൾ പ്രശ്നം വന്നത് ആ കുഞ്ഞിൻ്റെ ചാനലിലാണെങ്കിലും പോയപ്പോൾ ഞങ്ങൾ ഇത് മൂന്നും ഒരുമിച്ച് പോയി. അതായത് ഇൻസ്റ്റാഗ്രാമിലൊന്നും നമുക്കൊരു പ്രൊഫൈലേ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അത് എങ്ങനെ കേൾക്കണവർക്ക് അത് അത്ര ഇതായിട്ട് തോന്നില്ല, പക്ഷേ ഭയങ്കര സങ്കടമായി. എന്നെ ഒന്നാമതേ വയ്യായിരുന്നു, അപ്പം അതിൻ്റെ കൂടെ ഇതും സങ്കടമായി. അപ്പം ഞങ്ങളാരും ഇന്നലെ ഫുഡൊന്നും കഴിച്ചില്ല. നമുക്ക് തിരിച്ച് കിട്ടും നമ്മൾ കുറേ ട്രൈ ചെയ്തു, നമ്മൾ ഒരുപാട് സത്യം പറഞ്ഞാൽ കുറേ ഇതിൻ്റെ പുറകെ പോയി. ഇന്ന് വരെ നമുക്ക് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്നൊരു ഏണിങ്സ് കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ആയിരുന്നില്ല നമുക്കൊരു സന്തോഷം, നമുക്കൊരു എന്താണ് നമ്മളെ അതുവഴി കുറേ ആളുകൾ കാണും, നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു ഈയിടെയായിട്ട്. അപ്പം അങ്ങനെ പോകുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴാണ് സത്യം, നമുക്കത് ഉള്ളപ്പോൾ നമുക്കതിൻ്റെ വില അറിയത്തില്ലായിരുന്നു. അപ്പം അത് പോയി. പിന്നെ എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഞങ്ങൾ പരിശ്രമിച്ചു. പക്ഷേ ഒരു രക്ഷയില്ല, നമുക്കൊന്നും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം നമ്മൾ വിചാരിച്ചു പകരം നമുക്ക് ഇൻസ്റ്റാഗ്രാം ഒരു കയറണമെങ്കിലോ അല്ല ഒരു വീഡിയോ കാണണമെങ്കിലോ നമുക്ക് അങ്ങനെ ഒരു പ്രൊഫൈൽ വേണം, ഇല്ലേ നമുക്ക് കയറാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടാണ് ഒറ്റയടിക്ക് പോയത്. ഒരെണ്ണമാണെങ്കിൽ കുഴപ്പമില്ല, പോയപ്പോൾ മൂന്ന് പേജും മൂന്നും ഒരുമിച്ച് പോയത് നമ്മുടെ എല്ലാം. അപ്പം അതിനകത്ത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അത് ഭയങ്കര ഒരു വിഷമമാണ്. ഏണിങ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല, നമ്മുടെ ഒരു സന്തോഷമായിരുന്നു ഇത്രയും കാലം അതിനകത്ത് വീഡിയോ ചെയ്യാന്നുള്ളത്. പക്ഷേ അത് പോയി. അപ്പോൾ പകരം നമ്മൾ അതിൻ്റെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. പക്ഷെ പകരം നമ്മളൊരു പേജ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ പോയി ഫോളോ ചെയ്യുമെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പം അത് സത്യം പറഞ്ഞാൽ അത് തുടങ്ങിയത് നമുക്കൊരു വീഡിയോ കാണണമെങ്കിൽ നമുക്കൊരു പ്രൊഫൈൽ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് മാത്രം തുടങ്ങിയതാണ് കേട്ടോ. അല്ല അതുവഴി ഒരു റീച്ചോ കാര്യങ്ങളോ ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഇനി അത് ഉയർത്തിക്കൊണ്ട് വരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാലങ്ങൾ സമയമെടുക്കും, ഒരുപാട് കാലങ്ങൾ. പിന്നെ ഒരു ഇതാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പം നമുക്കൊന്നുകൂടി ജീവിക്കാൻ ഒരു ഇത് തോന്നും. ഇപ്പം അതിനകത്ത് ഓരോ ഫോളോവേഴ്സ് കയറുന്നുണ്ടോ കയറുന്നുണ്ടോ നമ്മൾ നോക്കുമ്പോൾ അതും ഒരു സന്തോഷമാണ്. പക്ഷേ നഷ്ടപ്പെട്ടതിനോളം വരില്ല ഒന്നും. അപ്പം അങ്ങനെ ഒരു നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്.
എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയെന്നറിയില്ല. അന്നേരം ഇങ്ങനെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം അച്ഛയാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം എന്തോ ഒരു വീഡിയോ അവർ റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അത് ഏത് വീഡിയോ ആണെന്ന് അറിയത്തില്ല, റിമൂവ് ചെയ്ത് കളഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ അതും ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവവും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഏത് വീഡിയോ ആണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അതാണ് ഒരു നിമിഷം കൊണ്ട് നമ്മൾ ഒന്നും അല്ലാണ്ടായി പോയി എന്ന് പറയുന്ന ഒരവസ്ഥ. അതായത് ഒന്നല്ല രണ്ടല്ല മൂന്ന് സംഭവങ്ങളാണ് അറ്റ് എ ടൈമിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പം ഇന്നലെയാണെങ്കിൽ ഈ വീഡിയോ എടുക്കാനോ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാനോ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു. തിരിച്ച് കിട്ടുമോ എന്നറിയില്ല, തിരിച്ചതെങ്ങനെ എടുക്കണമെന്നോ ഒന്നും നമുക്ക്, ഒന്നാമത്തെ കാര്യം ഇൻസ്റ്റഗ്രാം എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. അപ്പോൾ അതിനകത്താകെ വീഡിയോ ഇടുക, എത്ര വ്യൂസ് ഉണ്ടെന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കാം. അതിനകത്ത് നമുക്ക് 10-200 മില്യൺ, അതായത് 20 കോടി ഓഡിയോ വീഡിയോസ് വരെ ഉണ്ടായിരുന്നു. അത്രയും റീച്ചായിരുന്നു, അത്രയും ഓഡിയോ വീഡിയോസ് വരെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം അത് ഭയങ്കര സങ്കടമാണ്. അപ്പം തിരിച്ച് കിട്ടുമോന്നോ ഇല്ലയോന്നോ ഒന്നും അറിയില്ല. തിരിച്ച് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു നോക്കി, അതുപോലെയൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പം എന്തായാലും വീഡിയോസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, സൂക്ഷിച്ചും കണ്ടും വീഡിയോ ചെയ്യുക. പക്ഷേ അത് നിങ്ങളോട് പറയുമ്പോൾ പോലും എന്ത് തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്തിട്ട് ഇങ്ങനെ പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയില്ല. ഇന്ന വീഡിയോ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, ആ വീഡിയോയിൽ ഇന്ന സംഭവം ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയേനെ. പക്ഷെ അതും അവർ പറഞ്ഞില്ല, ഒന്നും പറയാതെ ടക്കേന്നെടുത്ത് ദൂരെ എറിഞ്ഞു. അപ്പം ഭയങ്കര സങ്കടമാണ്. 2 ദിവസമായിട്ട് തീരെ വയ്യ, തീരെ വയ്യ എന്ന് പറഞ്ഞാൽ തീരെ വയ്യ, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ പോകണോ ഇനി വേറെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെയുള്ള ഒരു ആലോചനയിലായിരുന്നു ഞങ്ങൾ. അപ്പം അതിൻ്റെ കൂടെ ഇതൂടെ ആയപ്പോഴത്തേക്കും ആകെപ്പാടെ വിഷമമായി. ആകെപ്പാടെ വിഷമമെന്നല്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. ആരോടൊത്തും പറഞ്ഞിട്ട് പോലും ഇല്ല ഇങ്ങനെ പോയി എന്നുള്ള കാര്യം പറയാൻ പോലും തോന്നണില്ല. അത്രയും നമ്മുടെ ഇത് ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടുമ്പം അവർ നമുക്ക് വാണിംഗ് എന്നുള്ള രീതിയിൽ 2 മാസത്തേക്കും 3 മാസത്തേക്കും ഒക്കെ അവർ നമ്മുടെ റീച്ചൊക്കെ കുറച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ, അതുപോലെ നമുക്കിതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ. നമുക്ക് ഇതുവരെ അതിനകത്ത് ഒരു പ്രോബ്ലവും, ഒരു വീഡിയോയ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പക്ഷേ വന്നപ്പം മൊത്തത്തിൽ അങ്ങ് പോയി. എൻ്റെ ഫേസ്ബുക്ക്, ഞാനത് എത്രയാണ് 10-12 കൊല്ലമായിട്ട് ഞാൻ കൊണ്ടു നടക്കണ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈല് വരെ പോയി എന്ന് പറയുമ്പോൾ ഇപ്പം അങ്ങനെ ഒരു പ്രൊഫൈലില്ല. ജീനി ജോസഫ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊഫൈൽ അവിടെ വരില്ല. അപ്പം അങ്ങനെ ഒന്നും ഒന്നും ഇല്ലാണ്ടായി. അതിനകത്ത് എനിക്ക് 2000 ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സറൗണ്ടിങ്സ് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആളുകളാണല്ലോ ഫേസ്ബുക്കിൽ വരിക. അപ്പോൾ അതെല്ലാം എനിക്ക് പോയി എന്നുള്ളതാണ്. അതൊക്കെ പോകുന്നത് എനിക്ക് വിഷമമില്ല. വിഷമമില്ലെന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇനിയും ചെയ്തെടുക്കാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊക്കെ ഉണ്ട്. എന്നാലും പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടം. അപ്പം മുന്നോട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് അത്രയും ഫോളോവേഴ്സൊക്കെ അതിലുണ്ടായത്. എനിക്കറിയാം, ഫേസ്ബുക്കിലായാലും എവിടെ ആയാലും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ആ സ്നേഹമെല്ലാം ഒറ്റയടിക്ക് കാണാൻ പോലും പറ്റാത്ത, അതായത് നമ്മുടെ വീഡിയോസോ നമ്മൾ ചെയ്ത കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി എന്ന് പറയുമ്പം എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു, കോടികൾ ഓടിയ വീഡിയോസ്. പക്ഷെ അതൊക്കെ നമുക്ക് ഇനി ഒരിക്കലും അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ വ്യൂസൊന്നും നമുക്കിനി ഒരിക്കലും കിട്ടില്ല, ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നിങ്ങളോട് എങ്ങനെ പറയണമെന്നോ എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. ഇതൊന്നും ഒരു വലിയ നഷ്ടമൊന്നും അല്ല, ഒരിക്കലുമല്ല, ഒരു നഷ്ടമല്ല. പക്ഷെ നമ്മുടെ ഒരു സന്തോഷമായിരുന്നു, അത് പോയി എന്ന് വിചാരിച്ച് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമില്ല, വിഷമിച്ചിരിക്കുകയൊന്നുമില്ല. നിങ്ങളോട് ജസ്റ്റ് ഒന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് പേര് ഇൻസ്റ്റാഗ്രാമിന് എന്ത് പറ്റി, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നില്ലല്ലോ, മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാം ഇതുപോലെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല, പോയി എന്നുള്ളത്. നമ്മളൊരു പ്രൊമോഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ പ്രൊമോഷൻ വീഡിയോസ് പോലും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷെ അങ്ങനെ പോലും നമുക്കതിൽ നിന്നൊരു ഏണിങ്സ് വേണ്ട, നമുക്കത് സംഭവം അങ്ങനെ ഉണ്ടായാൽ മതി എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പോയി. അപ്പം കുഴപ്പമില്ല, നമ്മൾ ഒന്നേന്ന് തുടങ്ങുകയാണ് ഇന്ന്. സത്യം പറഞ്ഞാൽ ഒന്നേന്ന് നമ്മൾ രാവിലെയല്ല ഉച്ചയായി നമ്മളൊരു പുതിയ പേജ് സ്റ്റാർട്ട് ചെയ്തപ്പം അത് ചുമ്മാ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫണ്ണായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. നമുക്കൊരു ഇപ്പോൾ വീഡിയോ, ആരെങ്കിലും ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കാണണമെങ്കിൽ പോലും നമുക്കൊരു പ്രൊഫൈൽ അത്യാവശ്യമാണ്, ആവശ്യമാണ്, അത്യാവശ്യമല്ല ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിങ്ങനെ ഒന്നേന്നിങ്ങനെ ഓരോരുത്തരായി 1 2 3 എന്ന് കയറി വരുന്ന കാണാൻ ഒരു സന്തോഷമുണ്ട്, ഒപ്പം ഒരാകാംക്ഷ. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ മൈക്ക് വെച്ച് സംസാരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഭയങ്കര കാറ്റാണ്. അപ്പൊ കാറ്റിൻ്റെ സൗണ്ട്, കാറ്റിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സൗണ്ടിനേക്കാൾ കൂടുതൽ നിങ്ങൾ കേൾക്കുക കാറ്റിൻ്റെ സൗണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് മൈക്ക് വെച്ച് സംസാരിച്ചത്. എനിക്കൊരുപാട് ഉറക്കെ സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആ കുട്ടിയുടെ തലമുടി മൊട്ടയടിച്ച വീഡിയോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പം ഭയങ്കര സന്തോഷം, മുടിയായി വരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവൾക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൾക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയ ചാനലായിരുന്നു. അപ്പോൾ അതും പോയി. ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷമായിരുന്നു. പക്ഷേ എല്ലാം ഒറ്റയടിക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുമ്പം ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇത്തിരി വിഷമമുണ്ട്. അപ്പം ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ നമ്മുടെ സങ്കടം. ഇന്നലെയാണെങ്കിൽ ഈ ഒരു മൂഡിൽ നിന്ന് വീഡിയോ എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പോൾ തന്നെ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെ തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് എങ്ങനെ പറയണമെന്നോ എന്ത് തുടങ്ങണമെന്നോ ഒന്നും അറിയാൻ പാടില്ല. പക്ഷേ ഇത് നിങ്ങളോട് പറയണമെന്നും തോന്നി. അപ്പം പോയി എന്നുള്ള കാര്യം നിങ്ങളറിയിക്കണം. കാരണം ഒന്ന് രണ്ട് പേരാണെങ്കിലും നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാനുള്ളത് കൊണ്ട് അത് നമ്മൾ അറിയുന്നതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നമ്മളങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണല്ലോ. ഇപ്പം എവിടെ പോയാലും കുറേ ആളുകൾ ചോദിക്കും, യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നതല്ലേ, അല്ലെങ്കിൽ കുറേ പേര് ചോദിക്കും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ, കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നല്ലേ. അപ്പം അത് കേൾക്കുമ്പോൾ അവിടെയും നമ്മളെ അറിയുന്ന ആളുകളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിൽ വീഡിയോ ഇട്ടത്. അപ്പം അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായി. ഒറ്റയടിക്കെന്നല്ല, ഒരു നിമിഷം കൊണ്ട് എല്ലാം പോയി എന്ന് പറയണ ശരിയല്ല, ഒരു നിമിഷം കൊണ്ട് നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ലൈഫല്ലേ, ഇതൊക്കെയാണ് ലൈഫ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പലതും സംഭവിക്കും, പലതും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കണം. ഇതൊന്നും അല്ല ഒരു നഷ്ടം, ഇതൊന്നും ജീവിതത്തിൽ ഒരു നഷ്ടമേ അല്ല. ഇതിനേക്കാൾ വലിയ നഷ്ടങ്ങളുണ്ടായാലും നമ്മൾ ഫേസ് ചെയ്യണം. അപ്പം എന്താണെന്നറിയില്ല, അതെങ്ങനെയൊന്നും പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതുള്ളവർക്ക് അല്ലെങ്കിൽ അതിനകത്ത് കുറച്ചെങ്കിലും ഫോളോവേഴ്സൊക്കെ ഉള്ളവർക്കാണെന്ന് മനസ്സിലാവത്തുള്ളൂ. പണ്ടൊക്കെ ഈ യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഈ സംഭവം എന്താന്ന് പോലും അറിയില്ലായിരുന്നു. ഇതിനകത്തൊക്കെ ആളുകൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിനകത്ത് എന്താ ഉള്ളത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്കറിയാം അതെന്താണെന്നും അതിൻ്റെ വില എന്താണെന്നും എനിക്കറിയാം. പക്ഷേ ഓക്കെ, പാസ്റ്റ് is past എന്ന് പറയണ പോലെ പോയത് പോയി, അല്ലെങ്കിൽ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പുതിയൊരു സ്റ്റാർട്ടിങ് ആണ് നമുക്ക്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹമൊക്കെ ഉണ്ടാവണം. ഭയങ്കര കാറ്റാണ്, കാറ്റത്ത് എന്തൊക്കെയോ ഒടിഞ്ഞു പറഞ്ഞൊക്കെ വീഴുന്ന പോലത്തെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നു കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര കാറ്റ്. പിന്നെ ഇത് മയക്കി വെച്ചതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മറ്റേ അനൗൺസ്മെൻറ്റ് നടക്കുന്നുണ്ട് ഇലക്ഷൻ്റെ. അപ്പം എങ്ങോട്ട് നോക്കിയാലും ആ ഒരു സൗണ്ടാണല്ലോ, മൊത്തത്തിൽ ആ ഒരു സൗണ്ടാണ്. ഇപ്പം ഇന്നും കൂടെ ഉള്ളെന്നോ തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു സൗണ്ടും നിങ്ങൾക്ക് കിട്ടരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു മൈക്ക് വെച്ചത്. അല്ലെങ്കിൽ ഇത്രയും വിഷമമുള്ളൊരു കാര്യം പറയാൻ ഞാനിങ്ങനെ മൈക്കൊന്നും വെച്ച് സന്തോഷമായിട്ട് ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. എവിടെയെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങി കൂടിയേ സംസാരിക്കുള്ളൂ. പക്ഷെ അകത്ത് സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പം ആ കുഞ്ഞ് അലമ്പാണ്. അപ്പം വിചാരിച്ച് പുറത്ത് വരാമെന്ന്. പുറത്ത് വന്നപ്പോൾ ഭയങ്കര കാറ്റും ഇതിൻ്റെ സൗണ്ടും. അപ്പം അങ്ങനെയാണ് മൈക്ക് ഉപയോഗിച്ചത്. അപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പറ്റുമെന്നുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല വാവെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ എവിടെ ആയാലും നിങ്ങളുടെ മനസ്സിൽ നമ്മൾ ഉണ്ടായാൽ മാത്രം മതി. ഒരിക്കലും അതിനകത്ത് വരണോ ഫോളോ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ എവിടെയെങ്കിലും ഒരു കോണിൽ ഞങ്ങൾ ഉണ്ടായാൽ മാത്രം മതി. നമ്മളെല്ലാ ദിവസവും ഒന്നും വീഡിയോ ചെയ്യുന്നില്ല, ആണ്ടിനും സംക്രാന്തിക്കും ഒക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു കോണിൽ നമ്മൾ വീഡിയോ ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്തന്നെ ആയാലും ഒരു സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും കേട്ടോ. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളെയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോലെയാണ്. അപ്പോൾ ഒരുപാട് പേര് ഏത് വീഡിയോ ഇട്ടാലും എവിടെയാണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെ നമുക്കിപ്പോൾ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ രണ്ട് സംഭവമല്ല മൂന്ന് സംഭവം, ഇതെത്രയാ അഞ്ചല്ലേ, സോറി മൂന്ന് സംഭവം ഒറ്റയടിക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ശുഭമായിട്ടുണ്ട്. അപ്പം ഓക്കെ, നമുക്ക് പുതിയത് തുടങ്ങാനും അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോസിറ്റീവായിട്ട് പോകാനും കൂടുതൽ നമുക്ക് ഇതിനു വേണ്ടി എഫേർട്ട് ഇടാനും ഒക്കെ ആയിട്ട് ദൈവമായിട്ട് നമുക്ക് തരുന്ന ഒരു അവസരങ്ങളായിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു. അപ്പം പോയതിൽ സങ്കടമില്ല എന്നല്ല, പോയതിൽ സങ്കടമുണ്ട്. അത്രയൊന്ന് സെറ്റാക്കി ഇനി എടുക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ആവശ്യമുണ്ട്, ഒരുപാട് കഷ്ടപ്പാട് ആവശ്യമുണ്ട്. ഓക്കെ, പക്ഷേ കുഴപ്പമില്ല, നമ്മളെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് സ്നേഹമൊക്കെ ഉണ്ടാവണം. എന്തായാലും ടാറ്റാ, ബൈ.